ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കമ്പനിയിലാണ്, ന്റെ കമ്പനിയിലാണ് ഉള്ളത്, തോട്ടടയുള്ള. അപ്പോൾ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, ബസ്സിന്റെ ബോഡി വർക്ക്ഷോപ്പ് ഉണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ രണ്ട് ബസ് കിടപ്പുണ്ട്. ആ ബസ്സിന്റെ ബോഡി കംപ്ലീറ്റ് ഇവർ പൊളിച്ച് പുതിയ ബോഡി അതിൽ കയറ്റും കേട്ടോ. അപ്പോൾ അത് കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ വേറൊരു ബസ്സുണ്ട്, അതൊക്കെ പെയിന്റ് അടിക്കാൻ വന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ വാഹനങ്ങളൊക്കെ റോഡിലൂടെ പോകുന്നതെല്ലാം നമ്മളെപ്പോഴും കാണുന്നതാണ്. അല്ലാതെ തന്നെ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുന്ന വർക്ക്ഷോപ്പുകൾ നമ്മൾ കാണുന്നത് കുറവായിരിക്കും. അപ്പോൾ നമ്മളെ കമ്പനിയുടെ തൊട്ടടുത്തുള്ള ഒരു വർക്ക്ഷോപ്പായതുകൊണ്ട് അവിടെ എന്തൊക്കെയാണ് നടക്കുന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അവരെങ്ങനെയൊക്കെയാണ് അതിലെ പണിയൊക്കെ എടുക്കുന്നുള്ള ചെറിയൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് നമ്മുടെ കമ്പനിയാണ്. ഇവിടെ വാഹനങ്ങൾ ഉണ്ട്, നമ്മളെ വണ്ടിയൊക്കെ ലോഡ് കയറ്റുവാണ്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈവർമാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പ്രയേഷേട്ടനുണ്ട്, മനോഹരനുണ്ട്, മുരുകണ്ണനുണ്ട്, മുനീർക്കുണ്ട്. പിന്നെ ഈ ബോഡി വർക്ക്ഷോപ്പിന്റെ ഓണറുണ്ട് ഷെഫീഖ്. ഷെഫീഖാണ് ഇതിന്റെ ഓണർ കേട്ടോ. അവരെ കാണിച്ചു തരാം. ആ വെള്ള ഷർട്ടിട്ട ആളാണ് ഇതിന്റെ ഓണർ. അപ്പോൾ ഇതാണ് ആ ബസ് കേട്ടോ. വണ്ടിയുടെ നമ്പറൊക്കെ നിങ്ങൾ കണ്ടോ, KL 44. KL 44 എവിടെ രജിസ്ട്രേഷൻ എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഈ വണ്ടി ഇവിടെ വന്നിരിക്കുന്നത് ഇതിന്റെ ബോഡി കംപ്ലീറ്റ് മാറ്റി കേട്ടോ. ദാ ഇതൊക്കെ പോയിരിക്കുവാണ്. ഇതൊക്കെ മാറ്റി ഈ ആംഗിളറും അതുപോലെ തന്നെ ഈ ഷീറ്റ് പിന്നെ മൊത്തം ഇവിടുന്ന് മൊത്തം മാറ്റി പുതിയ ബോഡി ഇടുവാണ്. അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ ഇത് കംപ്ലീറ്റ് മാറ്റിയിട്ട് ബോഡി കംപ്ലീറ്റ് മാറ്റിയിട്ട് പുതിയ ബോഡി ഇതിന്റെ മുകളിൽ കയറ്റുന്ന പറഞ്ഞത്. ഓക്കെ, ഇത് കൂടാതെ തന്നെ ഇവിടെ ഒരു സ്കൂൾ ബസ് ഉണ്ട് കേട്ടോ. സ്കൂൾ ബസ്സിന്റെ പണി തുടങ്ങിയെന്ന് അറിയില്ല കാര്യമായിട്ട്. ഇതാണ് ഇതിന്റെ ഫ്രണ്ടൊക്കെ അഴിച്ചെടുത്തിരിക്കുവാണ്. ഇതാ ഇതൊക്കെ മൊത്തം മാറ്റി വിട്ടെ ഇവർ. വണ്ടിയുടെ പേര് സപ്തമി, നല്ല പേരാണല്ലോ. ഇത് ഏത് റൂട്ടിലോടുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഈ ഫ്രണ്ട് ഇപ്പോൾ കവളൊക്കെ ഇവർ അഴിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് ഇതാ സൈഡ്, ഈ സൈഡ് കംപ്ലീറ്റ് ഷീറ്റൊക്കെ അഴിച്ചെടുത്തിരിക്കും കേട്ടോ. പിന്നെ പുതിയ ഷീറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് പുതിയ നമ്മളെ ബസ്സിന് ഉപയോഗിക്കുന്ന ഷീറ്റാണ്. നല്ല കനമുള്ള ഷീറ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഷട്ടർ വണ്ടിയാണ്. ഇനി വരുന്ന ഷട്ടറിനായിരിക്കും. ഇതിപ്പോൾ ഗ്ലാസ് വണ്ടിയാണോ ഷട്ടർ വണ്ടിയാണോ അറിയത്തില്ല. അപ്പോൾ ഇത് മൊത്തം ഇവർ അഴിച്ചെടുത്തിരിക്കുവാണ്. ഇതിന്റെ മുകളിലാണ് പുതിയ ബോഡി കിട്ടുന്നത്. അതുപോലെ തന്നെ ഒരു ബസ് കൂടെ കിടപ്പുണ്ട് കേട്ടോ. കണ്ണൂർ കോഴിക്കോട് വന്ന ബസ്സാണ്. റിങ്കുവിടെ കിടപ്പുണ്ട്. അത് കൂടാതെ തന്നെ ശ്രീ മൂകാംബിക. ശ്രീ മൂകാംബിക എന്ന് പറയുന്നത് ഇവിടെ വന്ന മറ്റൊരു ബസ്സാണ്. ഇതും കംപ്ലീറ്റ് ബോഡി ഒരു അഴിച്ചെടുത്തിട്ട് പുതിയ ബോഡി ഇതിന്റെ മുകളിൽ കയറ്റും കേട്ടോ. ഇതൊക്കെ കംപ്ലീറ്റ് ഫുള്ള് തുരുമ്പൊക്കെ എടുത്ത് പോയതാണ്. നമുക്ക് ഈ ബസ്സിന്റെ ഉള്ളിൽ നിന്ന് കയറി നോക്കാം. Hi hi hi. Okay, ഇതാണ് ബസ്. ലേലിന്റെ കേട്ടോ വണ്ടി, ലേലിന്റെ ബസ്സാണ്. അപ്പം ഇത് 3 2 സീറ്റാണുള്ളത്. ഇതൊക്കെ ഇവർ മാറ്റും കേട്ടോ. ഇതൊക്കെ മാറ്റി പുതിയ ബോഡിയാണ് ഇതിന്റെ മുകളിൽ കെട്ടുന്നത്. ഓക്കെ, ഇതാണ് ഈ ബസ്സിന്റെ ഉൾവശം. ഡോറൊക്കെ ഓട്ടോമാറ്റിക് ഡോറാട്ടാ.
അപ്പോൾ ഇതിൽ നമുക്ക് ഇറങ്ങാം. ഇതാ ഇതിൻ്റെ ഫ്രണ്ട് കവളൊക്കെ ഇവിടെ അയച്ചു. ഈ വണ്ടിയുടെ ഫ്രണ്ട് കവളാട്ടോ ഇത്. ഇതൊക്കെ ഇവിടെ അയച്ചു. ഇതൊക്കെ മാറും കേട്ടോ. ഇത് പുതിയ സെറ്റപ്പിലാണ് വരിക വണ്ടി. പിന്നെ ഈ സ്കൂൾ ബസ്സിൻ്റെ, ചേമ്പിലോട് സ്കൂൾ ബസ്, ഇതിൻ്റെ പണി തുടങ്ങിയെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ ഒരു പുതിയ പുതിയ എന്ന് വെച്ചാൽ പുതിയ ബസ് കിടപ്പുണ്ട് കേട്ടോ. KL 13 AX വണ്ടി കേട്ടോ, 7911. ഇതിൻ്റെ ഉൾവശം ഒന്ന് കയറി നോക്കാം. ഇതേതാ ബോഡി എന്ന് പറഞ്ഞാലേ, ഇതാ BVN coach AP. ഇതേടെ സ്ഥലം തമിഴ്നാട്, കരൂർ. ഓക്കെ, കരൂർ ബോഡി കേട്ടോ വണ്ടി. കരൂർ ബോഡിയാണ്. നമുക്ക് നോക്കാം. നല്ല അടിപൊളി വീൽ കപ്പൊക്കെ ഉണ്ടാ, പൊളി. വീൽ കപ്പൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഈ ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് കയറി നോക്കാം. ആഹാ, എന്താ സംഭവം! ആ, ഞാനിപ്പോൾ ഇവിടെ വന്ന ബസ്സില്ലേ, അതിൻ്റെ ഉള്ളിലാട്ടോ ഉള്ളത്. പിന്നെ ഈ എന്താ പറയുക, ഈ ലോക്കൽ ബസ്സല്ലാത്ത ഈ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സൊക്കെ ഉണ്ടാവില്ലേ, അതായത് നമ്മളെ കണ്ണൂർ കോഴിക്കോടൊക്കെ പോകുന്ന ബസ് എന്ന് പറയുന്നത്, അത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ വേറെ തന്നെ ഫീലാട്ടാ. കാരണം എന്ന് പറഞ്ഞാൽ കുറേ കമ്പികളുണ്ട് ഇതേപോലത്തെ, എന്താ ഇതേപോലത്തെ കുറേ കമ്പികൾ വെച്ച്, പിന്നെ 3-2 സീറ്റാണ്. ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇതാണ് എന്നാൽ ഫുൾ ഇവിടുന്ന് അങ്ങത്തോളം കമ്പികളായിരിക്കും. നമ്മളെ ലോക്കൽ ലൈൻ ബസ്സിന് ഇങ്ങനെയുള്ള ഒരുപാട് കമ്പികൾ, അതായത് കുത്ത് കമ്പികൾ ഉണ്ടാവില്ല. പിന്നെ 3-2 സീറ്റ് കേട്ടോ, 3-2 സീറ്റാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് ഫീലിംഗ് കേട്ടോ അങ്ങനെ കാണുമ്പോൾ. സെറ്റ്, നല്ല ഭംഗിയുള്ള ബസ്സൊക്കെ കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ബർത്ത്, ഇതാ ബർത്തിലൊക്കെ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെയൊക്കെ ലൈറ്റൊക്കെ ഉണ്ട്. പണ്ടൊക്കെ ഞാൻ ചെറിയ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത്, രണ്ടാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ്റെ പെങ്ങളെ വീട് ഇവിടെയായിരുന്നു കേട്ടോ, പയ്യന്നൂർ. പയ്യന്നൂർ ഏഴിമലയായിരുന്നു അവർ താമസിച്ചിരുന്നത്. ഏഴിമല റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് താമസിച്ചിരുന്നത്. അപ്പോൾ ഞാൻ സ്കൂളിൽ ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ പോകും, അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ എനിക്ക് ഭയങ്കര ആവേശമായിരിക്കും. കാരണം ഇങ്ങനെയുള്ള ഒന്നാമത് ഞാൻ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സിലേ പോകും, ഫ്രണ്ട് സീറ്റിലേ ഇരിക്കാറുള്ളൂ. അതെല്ലാവർക്കും അറിയാം, എൻ്റെ വീട്ടിലെല്ലാവർക്കും അറിയാം. പിന്നെ എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും ബർത്തും അതുപോലെ തന്നെ ലൈറ്റും പോകണം. അന്നൊക്കെ ഈ LED ആയിരുന്നില്ല, ചെറിയ ചെറിയ ബൾബായിരുന്നു. രണ്ട് സൈഡിലെ ബൾബും പിന്നെ മുകളിലൊക്കെ ലൈറ്റൊക്കെ ആയിരുന്നു. അങ്ങനെയുള്ള ബസ്സിലൊക്കെ അന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ ആ ദിവസം പിന്നെ എന്താ പറയുക, മറക്കാൻ പറ്റാത്ത ദിവസമായിരിക്കും ആ ബസ് ഒന്ന് കാണാനും. പിന്നെ വേറെ കാര്യം എന്ന് പറയുന്നത്, പണ്ടൊക്കെ നമ്മൾ കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് തലശ്ശേരിക്കാണ് എൻ്റെ വീട്. തലശ്ശേരിക്ക് നമ്മൾ വരുമ്പോൾ പണ്ടൊക്കെ ഉള്ളൊരു എന്താ പറയുക ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഈ കോഴിക്കോടൊക്കെ പോകുന്ന ബസ്സിൽ തലശ്ശേരിയിലേക്കുള്ള ആൾക്കാരെ അവർ കയറ്റൂല. അതായത് കയറ്റൂലെന്നല്ല, നമ്മൾ അവർ ക്ലീനറും കണ്ടക്ടറൊക്കെ രണ്ട് ഡോറിൻ്റെ സൈഡിൽ നിന്നിട്ടുണ്ടാവും. അപ്പോൾ ചോദിക്കും എങ്ങോട്ടാണ് പോകേണ്ടത് നിൽക്കും. അപ്പോൾ നമ്മൾ കോഴിക്കോട് ആണെങ്കിൽ കയറിക്കോളാൻ പറയും, കൊയിലാണ്ടി വരെയുള്ള എല്ലാവരോടും കയറിക്കോളാൻ പറയും. തലശ്ശേരി ആണെങ്കിൽ പോകുമ്പോൾ കയറിയാൽ ചിലപ്പം കയറ്റത്തുമില്ല. അപ്പം ഭയങ്കര ടെൻഷൻ, ആ ഒരു കാര്യത്തിൽ ഭയങ്കര ടെൻഷൻ ആയിരിക്കും. കാരണം അയ്യോ നമ്മളെ കയറ്റുമല്ലോ. പിന്നെ അത് മാത്രമല്ല ഫ്രണ്ട് സീറ്റ് കിട്ടിയില്ലെങ്കിൽ അതും ടെൻഷനാണ്. നമ്മൾ ഈ ഒരു ബസ് കയറാൻ വേണ്ടിയാണ് കുടുംബ വീട്ടിലേക്ക് പോകുന്നത്, വേറെ ഒന്നല്ല. അങ്ങനെ ആ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു ഒരു ബസ്സിലെ ഡ്രൈവറാണെന്നും. അങ്ങനെ ആ റൂട്ടിൽ ഞാൻ ബസ്സിൽ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാസർഗോഡ് കോഴിക്കോട് റൂട്ടിലെ ധന്യ എന്ന് പറഞ്ഞ ബസ്സിൽ ഞാൻ ഡ്രൈവറായിട്ട് പോയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ആ സ്റ്റോപ്പിൽ, പണ്ടൊക്കെ ആ സ്റ്റോപ്പിൽ എന്താ ചില ബസ് നിർത്തൂല, ഏഴിലോട് സ്റ്റോപ്പിൽ വണ്ടി നിർത്തൂല. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ബസ്സായിരിക്കും, പക്ഷേ അത് നിർത്തൂല എന്ന് പറയും. ഫാസ്റ്റ് ബസ്സിലൊക്കെ നിർത്തൂല. പക്ഷേങ്കിൽ ഞാനന്ന് പോയത്, ഞാനന്ന് ഡ്യൂട്ടി എടുത്ത ബസ് സൂപ്പർ ഫാസ്റ്റ് ബസ്സായിരുന്നു. പ്രൈവറ്റ് ബസ്സിന് സൂപ്പർ ഫാസ്റ്റ് ക്ലാസ് പെർമിറ്റ് കൊടുത്ത സമയത്ത് ധന്യ എന്ന ബസ്സിലാണ് ഞാൻ പോയത്, ഡ്രൈവറായിട്ട് പോയത്. അപ്പോൾ ആടെ സ്റ്റോപ്പില്ല, ഏഴിമല, സോറി, ഏഴിലോട് സ്റ്റോപ്പില്ല, പൊതുവെ സൂപ്പർ ഫാസ്റ്റാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, പണ്ടൊക്കെ നമ്മൾ പോയൊരു കാലഘട്ടം ആലോചിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ബസ്സൊക്കെ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. നമ്മളെ പഴയ കുട്ടിക്കാലം ഓർമ്മ വരും. പിന്നെ നമ്മൾ ആഗ്രഹിച്ചൊരു സംഭവം നമുക്ക് കിട്ടുമല്ലോ. നമ്മൾ ഒരു ബസ്സിൽ ഡ്രൈവറാണെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതാവുമ്പോൾ നമ്മളൊരു സന്തോഷം ഉണ്ടാവില്ല, അതിപ്പോഴും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ബസ്സൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആവേശമാട്ടോ, കാണാനും ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൻ്റെ വേറെ എന്തെങ്കിലും കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോഴത്തെ നമ്മളെ ലേലിൻ്റെ സ്റ്റെയറിംഗ് ഉണ്ട്, നിങ്ങൾ കുട്ടി സ്റ്റെയറിംഗ് കേട്ടോ. പക്ഷേ എങ്കിൽ ഓടിക്കുന്ന എത്രത്തോളം കംഫർട്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് നല്ല ഉണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ക്യാമറ ഒക്കെ ഉണ്ട് കേട്ടോ, വണ്ടിയിൽ ക്യാമറ സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇതാ ഇവിടെ ക്യാമറ ഉണ്ടോ? ഓയ്. പിന്നെ ഇവിടെ ഇരുന്നിട്ടില്ലേ, ഇവിടെ ഇരുന്നിട്ടൊരു ഡ്രൈവറെ സീറ്റിൽ നോക്കിയിട്ട് മുമ്പോട്ടും സൈഡിലോട്ടും നോക്കിയിട്ട് പോകുന്ന സുഖമുണ്ടല്ലോ, നമുക്കൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു രസമാണ് കേട്ടോ അത് ബസ്സിൽ. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൽ ഇറങ്ങുന്നതാണ്. ഓക്കെ, വണ്ടി അടിപൊളി വണ്ടി കേട്ടോ, നല്ല ഇന്റീരിയറൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വണ്ടി ഇനി പൊളിച്ച് പുതിയ ബോഡി കയറ്റുന്ന വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോ ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ പണി എങ്ങനെ നടക്കുന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഡെയിലി അപ്ഡേറ്റ് ചെയ്യാം, ഡെയിലി എന്നല്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഇത് നമ്മളെ മറ്റേ അവസ്ഥ കേട്ടോ. ഇത് സാധാരണ ടാറ്റയുടെ വണ്ടിയാണ്, ടാറ്റയുടെ വണ്ടിയാണ്. ഇതെവിടെ പോകുന്നത്? തളിപ്പറമ്പാ, തളിപ്പറമ്പ് നടുവിലോടുന്ന ബസ്സാട്ടാ. ഇത് ഫുള്ള് പൊളിക്കോട്ടെ. ഇത് നിങ്ങൾ പൈപ്പ് ബോഡി വെക്കുക കേട്ടോ വണ്ടിക്ക്. അപ്പോൾ അവിടെ മരം ഉണ്ടാവില്ല? ഇനി മരമില്ല, മരം ഉണ്ടാവില്ല, ഫുൾ പൈപ്പാ. ഓക്കെ, ഇപ്പം ഫുൾ പൈപ്പാട്ടോ വെക്കുന്നത്. സാധാരണ വെച്ചാൽ ഈ ആംഗ്ലറിൻ്റെ അവിടെ മരം അടിച്ച് സ്ക്രൂ ചെയ്യുക. ഇപ്പോൾ ഫുള്ള് മാറ്റി പൈപ്പ് ബോഡിയാക്കുന്നത് ഇവിടെ. ഇവിടെയൊക്കെ പൈപ്പ് ഫിറ്റാക്കിയിട്ടുണ്ട്. പിന്നെ വെൽഡ് ചെയ്യാൻ നമ്മൾ ഷാജേട്ടനുണ്ട്. ഇതിൻ്റെ പുറകിലത്തെ ടെയിൽ ലാമ്പില്ല, ടെയിൽ ലാമ്പ് ഇവർ ഇവിടുന്ന് സെറ്റ് ചെയ്തിട്ട് വെൽഡ് ചെയ്ത് ഫിറ്റാക്കും കേട്ടോ. ഇവിടെയൊക്കെ പൈപ്പാട്ടോ, ഇതെല്ലാം പൈപ്പ് ബോഡി. ഈ പൈപ്പ് ബോഡീൻ്റെ മുകളിലാണ് ഇനി ഇവർ സീറ്റ് ചെയ്യുക. പണ്ടൊക്കെ മരമായിരുന്നു, ഇവിടെയൊക്കെ മരമുണ്ടല്ലോ. ഇവിടെയൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ മരമുണ്ട് കേട്ടോ, മരം വെച്ചിട്ടുണ്ട്. ഓക്കെ, ഈ സൈഡ് മൊത്തം പൈപ്പ് ഫിറ്റാക്കി കേട്ടോ ഇവർ. ഇതാ ഇവിടെയൊക്കെ പൈപ്പ് സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ ഡീസൽ ടാങ്കിൻ്റെ ആ ഒരു ഹോളിലൊക്കെ എന്ന് വെച്ചാൽ കറക്റ്റ് പൈപ്പ് കട്ട് ചെയ്ത് ഫുൾ പൈപ്പ് ബോഡിയാണ്.
അപ്പോൾ നമ്മൾ അധികം ആരും കാണാത്ത ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ വണ്ടി ഫീൽഡിൽ തന്നെ വണ്ടിയുടെ വർക്ക്ഷോപ്പും അതുപോലെ തന്നെ അവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾ ഒരുപാട് കഴിവുള്ള ആളുകൾ കേട്ടോ. നമുക്ക് ഇതിനുള്ളൊരു കഴിവും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെ പണ്ടത്തെ ബസ്സിൻ്റെ ആ ഒരു സ്റ്റൈലല്ല ഇപ്പോഴത്തെ ബസ് കണ്ടോ, നല്ല ലുക്ക് വണ്ടി എല്ലാം. അതെല്ലാം വെച്ചാൽ ഓരോ ആൾക്കാരെ ഒരു എന്താ പറയുക, ഒരു പ്ലാനിങ്ങും ഡിസൈനൊക്കെ ആയിട്ട് അവർ ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് ഒരുപാട് നമ്മൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മൾ പുറമേ നിന്ന് കാണുന്ന വാഹനങ്ങളല്ല അത്, എല്ലാം എല്ലാ പണിയും കഴിഞ്ഞ് അത് പുറത്തേക്ക് ഇറങ്ങുന്നതാണ്. പക്ഷേങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബോഡി വർക്ക്സും പിന്നെ അതിൻ്റെ മെക്കാനിക്കലും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയൊക്കെയാണ് ഇവർ ഈ പണിയെടുക്കുന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ രണ്ട് വണ്ടി അവിടെ കിടപ്പുണ്ട്. ഒന്ന് രണ്ട് വണ്ടിയാണ് ഇവിടെ ബോഡി മാറ്റിയിട്ട് വന്നിട്ടുള്ളത്. അത് ഞാൻ അടുത്ത വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ, ബൈ ബൈ.